പരിശുദ്ധമായ ജമാദുൽ ഉഖ്റ മാസത്തിന്റെ നാലാമത്തെ വെള്ളിയാഴ്ച ദിവസമാണ് ഇന്ന്. വിശുദ്ധമായ ഖുർആനിൽ ഒരുപാട് സൂറത്തുകളും ആയത്തുകളൊക്കെ ഉണ്ടല്ലോ, നമ്മളത് പലതും ഓതാറുള്ളതാണ് നിത്യമായി. ഇന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് വിശുദ്ധമായ ഖുർആനിൽ നിന്നും നമ്മൾ നിത്യമായി ഇന്നു മുതൽ ഓതിയാൽ സ്വർഗം നമുക്ക് കിട്ടുന്ന ഉറപ്പാകുന്ന ചില സൂറത്തുകളും ചില ആയത്തുകളുമുണ്ട്. പല ആളുകൾക്കും ഇത് അറിയില്ല, ചില ആളുകൾക്ക് അറിയാം. അറിവുള്ളവർക്ക് അവരുടെ അറിവ് വർദ്ധിപ്പിക്കാനും അറിവില്ലാത്തവർക്ക് ഈ അറിവ് കിട്ടാനും ഇൻഷാ അള്ളാ ഈ വീഡിയോ അവസാനം വരെ കണ്ടു നോക്കണേ. വിശുദ്ധമായ ഖുർആൻ ഓതുമ്പോൾ ഒരുപാട് സംശയങ്ങൾ പല ആളുകൾക്കുമുണ്ട്. ഖുർആൻ ഓതുന്ന സമയത്തുള്ള ഒരുപാട് സംശയങ്ങളുണ്ട്. അതല്ലാതെ ഖുർആൻ ഓതുന്ന ആ ഒരു സാഹചര്യത്തിൽ പല സംശയങ്ങൾ. ഉസ്താദെ, ഔറത്ത് മറക്കാതെ ഖുർആൻ ഓതാമോ? തല മറക്കാതെ ഖുർആൻ ഓതാമോ? ഞങ്ങളിൽ പല ആളുകളും മൊബൈലിൽ നോക്കിയാണ് ഖുർആൻ ഓതുന്നത്. മൊബൈലിൽ നോക്കി ഓതുന്ന സമയത്ത് വുളു വേണോ? അതുപോലെ തന്നെ ഖുർആൻ ഓതുന്ന സമയത്ത് കാല് നീട്ടി വെക്കാമോ? ഞങ്ങൾക്ക് കാല് വേദനയാ, കാലില് ഇപ്പോ മരവിപ്പാണ്, അതുപോലെ തന്നെ കാലിന് മുട്ടിന് തേയ്മാനമാണ്, ആ സമയത്ത് കാല് നീട്ടി വെച്ചാണ് ഓതാൻ പറ്റുക. അങ്ങനെ കാല് നീട്ടി വെച്ച് ഖുർആൻ ഓതാൻ പറ്റുമോ? അതുപോലെ തന്നെ ഖുർആൻ നജസ് ഉള്ള നജസ് പറ്റിയ വസ്ത്രം ധരിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഖുർആൻ ഓതാൻ പറ്റുമോ? വുളു ഇല്ലാതെ ഖുർആൻ തൊടാൻ പറ്റുമോ? എന്നിങ്ങനെ ഒരുപാട് സംശയങ്ങൾ ഖുർആൻ ഓതുന്നതുമായി ബന്ധപ്പെട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ എല്ലാം കൃത്യമായ ഉത്തരം നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിച്ചെടുക്കാം. ഈ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി എത്തിച്ചു കൊടുക്കണം. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മത്തിൻ വമിൻ കുല്ലി ഐനിൻ ലാമ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയം നിറഞ്ഞ ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദരിമാരെ, സഹോദരങ്ങളെ, കരുണാവാരിധിയായ പടച്ച റബ്ബ് നമുക്കെല്ലാവർക്കും ആഫിയത്തും ആരോഗ്യവും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിക്കുന്ന കാലത്തോളം അള്ളാഹുവിനും അവൻ്റെ റസൂലിനും പൊരുത്തമുള്ള നല്ല ഒരു ജീവിതം കരുണാവാരിധിയായ പടച്ചവൻ നമുക്ക് നൽകുമാറാവട്ടെ. എപ്പോഴാണോ നമുക്ക് അള്ളാഹു മരണം വിധിച്ചിട്ടുള്ളത്, മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി എല്ലാവരോടും പൊരുത്തം ചോദിച്ച് ആരോടും പിണക്കങ്ങളില്ലാതെ, കടങ്ങളില്ലാതെ, ഒരു ആരോടും ഒരു വെറുപ്പില്ലാതെ, വിദ്വേഷമില്ലാതെ, ആർക്കും നമ്മളോടൊരു വെറുപ്പില്ലാതെ വിദ്വേഷമില്ലാതെ നല്ല ഒരു അവസ്ഥയിൽ മരണപ്പെടാൻ അള്ളാഹു തആല, നല്ലത് പറഞ്ഞ് മരണപ്പെടാൻ, നല്ലൊരു ദിവസത്തിൽ മരണപ്പെടാൻ അള്ളാഹു തആല നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതിന് നമ്മുടെ ഈ സദസ്സ്, നമ്മുടെ ഈ ഒരു ക്ലാസ്, നമ്മൾ ഈ പറയുന്ന ക്ലാസ്സിൽ പറയുന്ന ഓരോ കാര്യങ്ങളും അള്ളാഹു തആല അതിന് കാരണമാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസമാണ്. പരിപാവനമായ ജമാദുൽ ആഖിർ മാസത്തിന്റെ നാലാമത്തെ വെള്ളിയാഴ്ച ദിവസത്തിലാണ് നമ്മൾ എല്ലാവരും ഉള്ളത്. നമുക്കറിയാം, ഇന്ന് വെള്ളിയാഴ്ച ദിവസത്തിന്റെ ഓരോ ശ്രേഷ്ഠതയൊക്കെ പണ്ട് നമ്മൾ ഓരോ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. വെള്ളിയാഴ്ച ചെയ്യേണ്ട കാര്യങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ഇനി ആവർത്തിക്കുന്നില്ല. പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം വരുമ്പോൾ സാധാരണ ദിവസത്തേക്കാൾ കൂടുതലായി നമ്മൾ സ്വലാത്തുകൾ ചൊല്ലുന്നുണ്ട്, ചൊല്ലണം. അതുപോലെ തന്നെ നമ്മൾ ഖുർആൻ ഓതുന്നുണ്ട്, ഖുർആൻ ഓതണം. ദിക്റുകൾ പറയുന്നുണ്ട്, ദിക്റുകൾ പറയണം. സ്വദക്കകൾ ചെയ്യുന്നുണ്ട്, സ്വദക്കകൾ ചെയ്യണം. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് വിശുദ്ധമായ ഖുർആൻ. നമ്മളൊക്കെ ഖുർആൻ ഓതുന്നവരാണ്. ഈ ഖുർആൻ ഓതുമ്പോൾ ഒരുപാട് പേർക്ക് പല സംശയങ്ങളുണ്ട്. ഖുർആൻ ഓതുന്നതുമായി ബന്ധപ്പെട്ട് ചില സംശയങ്ങൾ. തജ്വീദിന്റെ നിയമങ്ങളല്ല പറഞ്ഞത്. തജ്വീദിന്റെ നിയമങ്ങൾ ഒരുപാട് സംശയങ്ങളുണ്ട്. അവിടെ ഇൽഹാറാണോ, അവിടെ ഇഖ്ഫ ആണോ, ഇവിടെ മണിച്ചാണോ ഓതേണ്ടത്, ഇവിടെ നീട്ടിയാണോ ഓതേണ്ടതെന്നൊക്കെ ഒരുപാട് സംശയങ്ങളുണ്ട് ഖുർആൻ ഓതുന്നതുമായി ബന്ധപ്പെട്ട്. ഇൻഷാ അല്ലാഹ് മറ്റൊരവസരത്തിൽ ഖുർആനിന്റെ പാരായണ മര്യാദകൾ നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം. ഇന്ന് അതല്ലാതെ ഇപ്പൊ നമ്മള് നമ്മുടെ ചാനലിൽ തന്നെ ഒരുപാട് ഖുർആൻ ഓതുന്നതുമായി ബന്ധപ്പെട്ട് ഖുർആൻ ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് വീഡിയോകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെയൊക്കെ താഴെ ഒരുപാട് സഹോദരിമാരും സഹോദരങ്ങളും കമന്റ് എഴുതിയിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരുപാട് കമന്റുകൾ ശ്രദ്ധയിൽപ്പെട്ടു. പല ആളുകളും ആവർത്തിച്ച് ചോദിച്ച ചില കമന്റുകൾ, അതിന്റെ മറുപടി ഇൻഷാ അല്ലാഹ് ആദ്യം തന്നെ പറയുകയാണ്. വിശുദ്ധമായ ഖുർആൻ അല്ലെ, ഖുർആൻ നമുക്കറിയാം, അൽഹംദുലില്ലാ, അള്ളാഹു മുഅ്മിനീങ്ങളായ നമുക്ക് നൽകിയിട്ടുള്ള ഏറ്റവും വലിയ അനുഗ്രഹമാണ്. സ്വർഗം കാത്തിരിക്കുന്ന ഒരു വിഭാഗത്തെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയത് താലിൽ ഖുർആൻ, ഖുർആൻ ഓതുന്നവരെ സ്വർഗം ഇങ്ങനെ കാത്തിരിക്കുമെന്നാണ്. അതിൽ നിന്നൊരു ഉദാഹരണം മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നത്, നമ്മളിത് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു പുതുമണവാട്ടി മണിയറിൽ ഇരുന്നിട്ട് മണവാളനെ, ആ പുതുമാരനെ കാത്തിരിക്കുന്നത് പോലെ, അല്ലെങ്കിൽ പുതുമാരൻ മണിയറിൽ ഇരുന്നിട്ട് മണവാട്ടിയെ കാത്തിരിക്കുന്നത് പോലെ വല്ലാത്തൊരു ആകാംക്ഷയിൽ സ്വർഗം ഇങ്ങനെ കാത്തിരിക്കും. ആരെ? ഖുർആൻ ഓതുന്നവരെ. അള്ളാഹുവെ പടച്ചവനെ, ഖുർആൻ ഓതി ആ സ്വർഗം കാത്തിരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങൾ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമുക്ക് ചില സംശയങ്ങളിലേക്ക് കടക്കാം. അപ്പൊ ഖുർആൻ ഓതുന്നവർക്ക് വലിയ മഹത്വമുണ്ട് എന്ന് പറഞ്ഞു. ഇവിടെ പല സഹോദരന്മാരും ചോദിച്ചത്, ഉസ്താദെ, ഞങ്ങളിപ്പോ ഇപ്പൊ ഒരു മരണ വീട്ടിൽ പോയാൽ, അല്ലെങ്കിൽ ഇപ്പോ ഹോസ്പിറ്റലിൽ ഞങ്ങൾ ഇരിക്കുകയാണ്, ഹോസ്പിറ്റലിൽ ഇരിക്കും, അപ്പോൾ ഡോക്ടറെ കാണാൻ വേണ്ടി ഒരുപാട് സമയം ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത്, അങ്ങനെ ഒരു വെയിറ്റ് ചെയ്യുന്ന ഒരുപാട് സമയങ്ങളുണ്ടല്ലോ. പല സന്ദർഭത്തിലും നമുക്ക് ഒരുപാട് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇപ്പൊ ട്രെയിൻ വരാൻ വൈകി, അല്ലെങ്കിൽ ബസ് വരാൻ വൈകി, അല്ലെങ്കിൽ നമ്മൾ ഒരാളെ കാത്തിരിക്കുന്നു, അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ ഞങ്ങൾ ഖുർആൻ ഓതാറുണ്ട് ഉസ്താദ്. മൊബൈലിൽ ഇപ്പോൾ മൊബൈലിൽ ഖുർആൻ എല്ലാ മൊബൈലിലും അല്ലെ, നമുക്ക് വിശുദ്ധമായ ഖുർആനിന്റെ ആപ്പ് കിട്ടും, അതിലൊക്കെ എല്ലാവരും ഓതുന്നവരാണ്. അപ്പൊ ഈ ഖുർആൻ മൊബൈൽ നോക്കി ഓതുന്ന സമയത്ത് ഞങ്ങൾക്ക് വുളു വേണോ? ഇത് നമ്മൾ ഒരുപാട് വട്ടം പറഞ്ഞതാണ്, വീണ്ടും ആവർത്തിക്കുകയാണ്. മൊബൈലിൽ നമ്മൾ ഓതുന്ന സമയത്ത് നമുക്ക് വുളു വേണം എന്ന് നിർബന്ധം ഇല്ല. വുളു ഇല്ലാതെ നമുക്ക് മൊബൈലിൽ നോക്കി ഓതാം. അപ്പൊ ചില ആളുകൾ ചോദിക്കും, ഉസ്താദ് അത് ഖുർആനല്ല, അപ്പൊ നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ അത് ഖുർആൻ പിടിക്കുന്നത് പോലെയല്ല. അല്ല, അങ്ങനെയല്ല. കാരണം മൊബൈൽ എന്ന് വെച്ചാൽ അതിൽ ഖുർആൻ മാത്രമല്ലല്ലോ, ഒരുപാട് ഫങ്ഷൻസ് ഉണ്ട്, ഒരുപാട് ആപ്ലിക്കേഷൻ ഉണ്ട്, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഖുർആനുമുണ്ട് എന്ന് മാത്രം. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്കിപ്പോ ഖുർആൻ മനപ്പാഠമാക്കിയ ഒരാളെ നമുക്ക് തൊടാൻ പറ്റില്ലല്ലോ, അയാളുടെ മനസ്സിലും അയാളുടെ ഹൃദയത്തിലും ഖുർആനില്ലേ. അപ്പോ ഖുർആൻ തനിച്ച് ഖുർആൻ എടുക്കുന്നുവെങ്കിൽ നമുക്ക് എന്ത് വേണം? അതിന് വുളു വേണം, നിർബന്ധമാണ് ഷാഫി മദ്ഹബ് പ്രകാരം. പിന്നെ അപ്പോ മൊബൈൽ നോക്കി ഓതുന്ന സമയത്ത് നമുക്ക് എന്ത് വേണ്ട? വുളു വേണ്ട. വുളു ഇല്ലാതെ ഓതാം, പക്ഷെ വുളു ഉണ്ടായിരിക്കൽ അദബാണ്, മര്യാദയാണ്. അത് നമ്മൾ പ്രത്യേകം പാലിക്കുക. പിന്നെ അപ്പോൾ സ്ക്രീനിൽ നമുക്ക് ഇങ്ങനെ തൊടുന്ന സമയത്ത്, ഇപ്പോൾ നമ്മൾ ഒരു ഒരു പേജ് ഓതിയിട്ട് അടുത്ത പേജിലേക്ക് മറിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഖുർആനിൽ തൊടുമ്പോൾ, ആ സ്ക്രീനിൽ തൊടുമ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അങ്ങനെ പ്രശ്നമൊന്നുമില്ല, അങ്ങനെ പ്രശ്നമൊന്നുമില്ല. അപ്പൊ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഒരു വസ്വാസ്, ഒരു ഒരു സൂക്ഷ്മത വേണമെന്ന് താല്പര്യമുള്ളവരെന്ത് ചെയ്യുക? വുളു എടുത്തിട്ട് ഓതുക കേട്ടോ. വുളു അത് നിത്യമാക്കി കൊണ്ടു നടക്കുക. ഖുർആൻ ഓതുന്ന സമയത്ത് വുളുവോടുകൂടി ഓതിയാൽ അത് വലിയ ഖൈറാണ്. അപ്പൊ പറഞ്ഞു വന്നത് മൊബൈലിൽ ഓതാൻ വേണ്ടി നമുക്ക് എന്താണ് വുളുവിന്റെ ആവശ്യമില്ല, വുളു ഇല്ലാതെയും ഓതാവുന്നതാണ്. പിന്നെ മറ്റൊരു സംശയമാണ്, ഉസ്താദെ ഈ ഖുർആൻ ഓതുന്ന സമയത്ത് ഔറത്ത് മറക്കണോ? അല്ലെ? സ്ത്രീകൾ അവരുടെ അവരുടെ ഔറത്ത്, പുരുഷന്മാർ അവരുടെ ഔറത്ത്, ആ ഔറത്ത് മറച്ചിട്ട് വേണോ ഖുർആൻ ഓതാൻ? ഖുർആൻ ഓതുന്ന സമയത്ത് ഔറത്ത് മറക്കണം എന്ന് നിർബന്ധം ഇല്ല. എന്നാൽ അതിൻ്റെ കൂടെ ചേർത്ത് പറയട്ടെ, ഏറ്റവും വലിയ മര്യാദ ഔറത്ത് മറച്ച് ഓതലാണ്. ഔറത്ത് മറച്ച് ഓതലാണ് ഏറ്റവും ഖുർആനോട് കാണിക്കുന്ന ഏറ്റവും വലിയ മര്യാദയാണ്, അല്ലെ? മര്യാദ, അദബ് എന്ന് പറയില്ല, അദബ്, മര്യാദ ഇല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ എന്താ പറയാ ഇബാദത്തുകൾക്ക് കോട്ടം സംഭവിക്കുമെന്നാണ്. അപ്പൊ ഏറ്റവും വലിയ മര്യാദ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ അങ്ങനെ ഓതാറില്ല അല്ലെ? ഖുർആൻ അത് നമ്മുടെ ഔറത്തൊക്കെ വെളിവാക്കിയിട്ട് നമ്മളങ്ങനെ ഓതാറില്ല. എത്ര എന്താണ് ഖുർആനോട് ഒരു എന്താ ഖുർആൻ ഏത് സമയത്ത് ആരോതിയാലും ഒരു അത്യാവശ്യം ഖുർആനോട് ഒരു ഒരു ഇഷ്ടമുള്ള ആളാണെങ്കിൽ അയാൾ എന്ത് ചെയ്യും? ആണാവട്ടെ പെണ്ണാവട്ടെ അത് ഔറത്ത് മറച്ചിട്ടേ ഓതാറുള്ളൂ. അപ്പൊ ഓതുന്ന സമയത്ത് എന്ത് വേണം? ഔറത്ത് മറക്കണം. അത് നിർബന്ധമല്ല, അത് ഖുർആനോട് കാണിക്കുന്ന മര്യാദയാണ്, അദബാണ്. അത് നമ്മൾ മനസ്സിലാക്കുക. പിന്നെ ചില ഉമ്മമാര് സംശയം ചോദിക്കാറുണ്ട്, സാധേ ഞങ്ങൾ തലയിൽ തട്ടമില്ലാതെ ഖുർആൻ ഓതാമോ? തട്ടമില്ലാതെ ഖുർആൻ ഓതുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, തട്ടമിട്ടേ ഖുർആൻ ഓതാവൂ, അങ്ങനെയൊന്നും നിർബന്ധമില്ല. പക്ഷേ ഞാൻ വീണ്ടും പറയുന്നു വീണ്ടും പറയുന്നു, അദബ്, മര്യാദ. ഖുർആൻ എന്ന് പറഞ്ഞാൽ വെറും വെറൊരു പുള്ളകളിയല്ലല്ലോ അല്ലെ? വെറുതെ ആരോ എഴുതിയ ഒരു കിതാബ്, ഒരു ഗ്രന്ഥം, അതൊന്നുമല്ല. അത് അള്ളാഹുവിന്റെ വചനമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു നൽകിയ മണിമുത്തുകളാണ് വിശുദ്ധമായ ഖുർആൻ. അതുകൊണ്ട് ആ ഖുർആൻ ഓതുമ്പോൾ അത് അത് ആ ഖുർആൻ എടുക്കുമ്പോൾ ഖുർആൻ ഓതുമ്പോൾ വലിയ മര്യാദ നമ്മൾ പാലിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ഔറത്ത് മറക്കലും തലമറക്കലൊക്കെ എന്താണ്?
എന്തിൽപ്പെട്ടതാണ്? ഖുർആനോട് കാണിക്കുന്ന അദബിൽപ്പെട്ടതാണ്. മറ്റൊരു സംശയമാണ്, ഉസ്താദ് ഖുർആൻ ഓതുന്ന സമയത്ത് കാല് നീട്ടി ഓതാമോ, കാല് നീട്ടി വെക്കാമോ? ചില ഉമ്മമാർക്കൊക്കെ ഇങ്ങനെ ഒരുപാട് നേരം ഖുർആൻ ഓതാൻ എന്താണ് ഈ കസേരയിലൊക്കെ ഇരുന്ന് ഓതുന്ന സമയത്ത് കാലിന് നീര് വരും, കാലിങ്ങനെ താത്തിയിടുമ്പോൾ. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾക്ക് കാല് നീട്ടി വെച്ച് ഓതാമോ ഉസ്താദെ? കാല് നീട്ടി വെച്ച് ഓതുന്നത് കൊണ്ട് കുഴപ്പമില്ല, ആവശ്യമുള്ളവർക്ക് മാത്രം. അതായത് കാല് നല്ല നീര് വരും, കാലിന് നല്ല വേദനയുണ്ട്, അപ്പോൾ ഇങ്ങനെ മടക്കി ആ തഹിയ്യാത്തിലിരിക്കുന്നത് പോലെയൊന്നും നമുക്കിരുന്ന് ഓതാൻ പറ്റില്ല. അപ്പൊ എന്ത് ചെയ്യാം? കാല് നമുക്ക് നീട്ടാം. പക്ഷേ നീട്ടുന്ന സമയത്ത് കാല് നമ്മൾ പൂർണ്ണമായും മറച്ചു വെക്കണം. ചില ആളുകൾ കാലിങ്ങനെ നീട്ടി വെച്ചിട്ട് ഓതാം, അങ്ങനെയല്ല. അത് അത് വലിയൊരു ഖുർആനോട് കാണിക്കുന്ന ഏറ്റവും വലിയൊരു നിഷേധം എന്ന് തന്നെ പറയാം. ആ കാല് നീട്ടി വെച്ച് ഓതാം. ആർക്ക്? ആ ബുദ്ധിമുട്ട്, ലൊറൂറത്തിന്റെ സാഹചര്യത്തിൽ, ബുദ്ധിമുട്ടിന്റെ സാഹചര്യത്തിൽ. അത് വെറുതെ ഇരി ഓതുന്ന സമയത്ത് കാലിങ്ങനെ നീട്ടി ആട്ടി ആട്ടി അങ്ങനെയൊന്നുമല്ല, അത് പറ്റില്ല. അപ്പോൾ ഇനി അഥവാ ഖുർആൻ കാല് നീട്ടി ഓതുകയാണെങ്കിൽ, ആ ലൊറൂറത്തിന്റെ ബുദ്ധിമുട്ടിന്റെ സാഹചര്യത്തിൽ കാല് നീട്ടി ഓതുകയാണെങ്കിൽ കാലെന്ത് പൂർണ്ണമായും ഒരു തുണി എന്തെങ്കിലും വെച്ച് മറച്ചിട്ട് ഓതണേ. ഇത് ഫുഖഹാക്കൾ പറഞ്ഞതാണ്, രണ്ട് അഭിപ്രായമുണ്ട്. ഇതിൽ നമുക്ക് എളുപ്പമുള്ളത് സ്വീകരിക്കാം കേട്ടോ. അപ്പൊ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ. കാല് നീട്ടി ഓതുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്ത് ചെയ്യണം? കാല് നീട്ടി ഓതാതിരിക്കലാണ് വേണ്ടത്. ഇപ്പൊ ഇപ്പൊ പല ആളുകൾക്ക് ഇപ്പൊ കാല് വേദന, മുട്ടിന് തേയ്മാനം ഒക്കെ ആവുമ്പോൾ എന്ത് ചെയ്യും? കാല് നീട്ടിയേ ഇരിക്കാൻ പറ്റൂ, അങ്ങനത്തെ ഒരു സാഹചര്യമാണ്. നിസ്കരിക്കുന്നത് തന്നെ ഒരു കണക്കിനാണ്. അപ്പൊ പിന്നെ ഖുർആൻ ഓതുന്ന സമയത്ത് ഞങ്ങൾക്ക് പാടാണ് ഉസ്താദേ, ഈ കുറെ നേരം യാസീൻ ഓതുമ്പോൾ അല്ലെങ്കിൽ ഞങ്ങൾക്ക് കഹ്ഫ് ഓതുന്ന സമയത്ത് കാലിങ്ങനെ കസേരയിലിരുന്ന് ഓതുന്ന സമയത്ത് ഇങ്ങനെ കാല് താത്തിയിടാൻ, ഏഹ് കാലിങ്ങനെ താത്തിയിടുമ്പോൾ തൂക്കിയിടുമ്പോൾ ആ വലിയ വലിയ പ്രയാസമാണ്, നീര് വരും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ എന്താ, നമുക്ക് കാല് നീട്ടി ഓതാം. ഓതുന്ന സമയത്ത് നമ്മുടെ കാലുകൾ എന്ത് വെക്കുക, തുണി കൊണ്ടോ എന്തെങ്കിലും എന്തുകൊണ്ട് മൂടി വെച്ചിട്ട് വേണം ഓതാൻ, അത് മറച്ചു വെച്ചിട്ട് വേണം ഓതാൻ. പിന്നെ കിബിലയിലേക്ക് കാല് നീട്ടാമോ എന്ന് ചോദിക്കുന്നുണ്ട്. കിബിലയിലേക്ക് കാല് നീട്ടാമോ? കിബിലയിലേക്ക് കാല് നീട്ടുന്നത് കൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഈ കാല് നീട്ടുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുന്നത്, ഈ ഖുർആൻ ഇപ്പൊ നമ്മുടെ മുന്നിൽ ഖുർആൻ ഇരിക്കുന്നു, നമ്മുടെ മുന്നിൽ ഖുർആൻ ഇരിക്കുന്നു, ആ ഖുർആനിന്റെ നേരെ കാല്, ഇപ്പൊ ഇത് ഖുർആനാണ്, വിശുദ്ധമായ ഖുർആനാണിത്. ഒരു ഉദാഹരണം പറയാം, ഖുർആനാണിത്. ഈ ഖുർആനിന്റെ നേരെ കാല് നീട്ടാൻ പാടില്ല, ഖുർആനിന്റെ നേരെ കാല് നീട്ടാൻ പാടില്ല. അത് ഹറാമാണെന്ന് പോലും പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. ഖുർആനോട് കാണിക്കുന്ന ഏറ്റവും വലിയൊരു മര്യാദകേടാണ് ഖുർആനിന് നേരെ കാല് നീട്ടുക എന്ന് പറഞ്ഞാൽ അത് പാടില്ല കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാം, നമുക്ക് കിബിലെ കിബിലക്ക് മുന്നിട്ട് കാല് നീട്ടാവുന്നതാണ്. കിബിലയിലേക്ക് മുന്നിട്ട് കാല് നീട്ടാം, കുഴപ്പമില്ല. കിബിലക്ക് കാല് നീട്ടിയെന്ന് വെച്ചപ്പോൾ പ്രശ്നമൊന്നും വരുന്നില്ല. പിന്നെ മറ്റൊരു സംശയമാണ് ഉസ്താദെ, നജസ് പറ്റിയ വസ്ത്രം ധരിച്ചുകൊണ്ട് ഖുർആൻ ഓതാമോ? നജസ് പറ്റിയ നജസ് പറ്റിയ വസ്ത്രം ധരിച്ചപ്പോ നമുക്ക് ഒളുവുണ്ട്, നമുക്ക് ഒളുവുണ്ട് ഒളു ഉണ്ടായിരിക്കെ നമ്മുടെ ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിൽ എന്തെങ്കിലും ഒരു നജസ് പറ്റിയാൽ ആ വസ്ത്രം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? ഖുർആൻ ഓതാം, അതിന് തടസ്സമൊന്നുമില്ല. കാരണം ശുദ്ധി ഉണ്ടാവുക, അതായത് നമുക്ക് ചെറിയ അശുദ്ധിയിൽ നിന്നും വലിയ അശുദ്ധിയിൽ നിന്നും ശുദ്ധിയാവുക.
അതുണ്ടാവണം. ഖുർആൻ ഓതണമെങ്കിൽ അത് വേണം. ഖുർആൻ ഖുർആൻ ഓതണമെങ്കിൽ വലിയ അശുദ്ധി നിന്ന് ശുദ്ധിയാവണം. പിന്നെ ഖുർആൻ തൊടണമെങ്കിൽ ചെറിയ അശുദ്ധി, അതായത് വുളു ഉണ്ടാവണം. ഞാൻ പറഞ്ഞ ഇങ്ങനെയാണ്, അതായത് ഖുർആൻ ഓതണമെങ്കിൽ എന്ത് വേണം? ഖുർആൻ ഓതണമെങ്കിലും ഖുർആൻ തൊടണമെങ്കിലും വലിയ അശുദ്ധി, അതായത് ജനാബത്തുകാരൻ ആവാൻ പാടില്ല, അതുപോലെ ഹൈലുകാരിയാവാൻ പാടില്ല, നിഫാസുകാരിയാവാൻ പാടില്ല. ആ നിഫാസും ഹൈലും ജനാബത്തൊക്കെ അവർ നിയ്യത്ത് വെച്ച് കുളിച്ചതിന് ശേഷമേ ഖുർആൻ ഓതാനും ഖുർആൻ തൊടാനും എടുക്കാനും പാടുള്ളൂ. അതൊരു കാര്യം. പിന്നെ വുളു ഇല്ലാതെ നമുക്ക് എന്ത് ചെയ്യാം? ഖുർആൻ ഓതാം, പക്ഷെ എടുക്കാൻ പാടില്ല. ഇവിടെ ചോദിച്ചത് നജസായ വസ്ത്രം ധരിച്ചുകൊണ്ട് ഖുർആൻ ഓതാമോ? നജസായ വസ്ത്രം ധരിച്ചുകൊണ്ട് ഖുർആൻ ഓതുന്നതിനെ കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ വീണ്ടും പറയുന്നു, അദബ്, മര്യാദ, നജസ് ഉണ്ടെങ്കിൽ അത് കഴുകി കളയുകയോ അല്ലെങ്കിൽ മറ്റു വസ്ത്രം ധരിച്ചിട്ട് ഓതുകയോ ആണ് വേണ്ടത്. കാരണം ഇത് അള്ളാഹുവിൻ്റെ കലാമാണ്. അപ്പൊ ഏകദേശം സംശയങ്ങൾക്കുള്ള മറുപടിയായി എന്ന് വിശ്വസിക്കുകയാണ്. ഇനിയും ഖുർആൻ ഓതുന്നതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റിൽ എഴുതാം. ഇൻഷാ അല്ലാഹ് അത് വായിച്ച് അവസരം പോലെ അതിനുള്ള മറുപടി തരാവുന്നതാണ്. ഇനി മറ്റൊരു ചില ആളുകൾ ചോദിച്ച ഒരു കാര്യത്തിന്റെ ഒരു വിശദീകരണം തരുകയാണ്. വുളു ഇല്ലാതെ ഖുർആൻ എടുക്കാൻ പാടില്ല, ഓതാൻ പാടില്ലെന്നല്ല, വുളു ഇല്ലാതെ ഖുർആൻ എടുക്കാൻ പാടില്ല, തൊടാൻ പാടില്ല. ഷാഫിഈ മദ്ഹബ് പ്രകാരം നമുക്ക് എന്ത് വേണം? ഖുർആൻ തൊടണമെങ്കിൽ, മസ് ഖുർആൻ തൊടണമെങ്കിൽ, എടുക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? ചുമക്കണമെങ്കിൽ വുളു വേണം, അത് നിർബന്ധമാണ്. എന്നാൽ ചില സാഹചര്യങ്ങളിൽ മഹത്തുക്കളായ പണ്ഡിതർ, അത് തുഹ്ഫയിലുണ്ട്, അതുപോലെ തന്നെ ഫത്ഹ് മുഈനിന്റെ വിശദീകരണ ഗ്രന്ഥങ്ങളിലും ഒക്കെ നമുക്ക് കാണുവാൻ പറ്റും, ഖുർആൻ വുളു ഇല്ലാതെ തൊടാൻ പറ്റുന്ന, സ്പർശിക്കാൻ പറ്റുന്ന ചില ലൊറൂറത്തിന്റെ ബുദ്ധിമുട്ടിന്റെ സാഹചര്യങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ്, ഞാൻ ഇപ്പോൾ ഈ ഖുർആൻ എടുത്ത് മാറ്റിയില്ല എങ്കിൽ ഖുർആൻ മുഴുവനും കത്തിപ്പോകും, ഏ കത്തിച്ചാരമായി പോകും എന്ന ഒരു സാഹചര്യം വന്നാൽ അയാൾ വുളു എടുത്തിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് കാത്തു നിൽക്കേണ്ട. വുളു എടുത്തിട്ട് വരുമ്പോൾ ചിലപ്പോൾ ഖുർആൻ കത്തിപ്പോകും. അതുകൊണ്ട് ആ സമയത്ത് വുളു ഇല്ല എങ്കിലും ഖുർആൻ കത്തിപ്പോകും എന്നുള്ള സാഹചര്യമാണെങ്കിൽ ഖുർആൻ നമുക്ക് വുളു ഇല്ലാതെ നമുക്ക് എടുത്തു മാറ്റാൻ പറ്റും. മറ്റൊന്ന്, വിശുദ്ധമായ ഖുർആൻ അതൊരു വെള്ളത്തിൽ വീണ് അത് ഒഴുകിപ്പോകും. ഏഹ് ഖുർആൻ വെള്ളത്തിൽ വീണ്, കായലിൽ വീണ്, കടലിൽ വീണ് അത് ഒഴുകിപ്പോകും. അങ്ങനെ ഒരു സാഹചര്യമാണ് എങ്കിൽ, വെള്ളത്തിൽ വീണ് അത് നശിച്ചു പോകും, അങ്ങനെയുള്ള സാഹചര്യമാണെങ്കിൽ എന്ത് ചെയ്യാം? വുളു ഇല്ലാത്ത സാഹചര്യത്തിൽ നമുക്ക് വുളു ഇല്ല എങ്കിൽ പോലും നമുക്കത് ആ ഒരു നശിച്ചു പോകും, അതുകൊണ്ട് അതിൽ നിന്നും ആ ഖുർആനിനെ രക്ഷപ്പെടുത്താൻ നമുക്ക് അത് വുളു ഇല്ലാതെയും നമുക്ക് എടുക്കാവുന്നതാണ്. പിന്നെ മറ്റൊന്ന്, നജസിൽ വീഴും. ഞാനിപ്പോ ഖുർആൻ എടുത്തില്ലെങ്കിൽ അത് ചാണകത്തിന്റെ പുറത്ത് വീഴും, അല്ലെങ്കിൽ അതെന്താണ് ഒരു മറ്റ് നജസിന്റെ പുറത്ത് വീഴും. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യാം? നമ്മൾ ഒളു എടുത്തിട്ടൊക്കെ വരുമ്പോൾ അത് നജസ് വീണിട്ടുണ്ടാകും. അങ്ങനെയുള്ള സാഹചര്യമാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? വുളു ഇല്ലാതെ അത് ആ ളുറൂറത്തിന്റെ ബുദ്ധിമുട്ടിന്റെ സാഹചര്യമായതുകൊണ്ട് നമുക്ക് അതെടുത്ത് മാറ്റാവുന്നതാണ്. മറ്റൊന്ന്, ഇത് ഇസ്ലാമിന്റെ ശത്രുക്കളുടെ കയ്യിലേക്ക് ഖുർആൻ പോകും. ഏഹ് ശത്രുക്കൾ ഇങ്ങനെ വരുകയാ, അവരുടെ കൈകളിലേക്ക് ഈ വിശുദ്ധമായ ഖുർആൻ കിട്ടിക്കഴിഞ്ഞാൽ അവർ അത് വലിച്ചു കീറും, അവരത് നശിപ്പിക്കും. അങ്ങനെയുള്ള സാഹചര്യമാണെങ്കിൽ അത് നമുക്ക് എന്ത് ചെയ്യാം, വുളു ഇല്ല എങ്കിൽ പോലും നമുക്കതെടുത്ത് മാറ്റി അത് സംരക്ഷിക്കാം. മറ്റൊരു സാഹചര്യമാണ്, ഇപ്പൊ നമ്മൾ നടന്നു പോകുന്ന സമയത്ത് ഒരു കുപ്പത്തൊട്ടിയിൽ അല്ലെങ്കിൽ റോഡിന്റെ സൈഡിലൊക്കെ വിശുദ്ധമായ ഖുർആൻ കിടക്കുകയാണ്. പെട്ടെന്ന് നമ്മൾ ഒതുക്ക് എടുത്തിട്ട് വരട്ടെ എന്ന് പറഞ്ഞിരിക്കുമ്പോൾ അത് എന്തെങ്കിലും അതിന് ഒരു ഒരു പോരായ്മ, എന്തെങ്കിലും അബദ്ധം സംഭവിക്കും. അപ്പൊ എന്ത് ചെയ്യാം, നമുക്ക് ആ സമയത്ത് പെട്ടെന്ന് കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു സാഹചര്യത്തിൽ നമുക്കത് ഖുർആൻ എടുത്ത് സുരക്ഷിതമായ ഒരു സ്ഥലത്ത് വെക്കണം എന്നാണ്. മറ്റൊന്ന്, ഉപേക്ഷിക്കപ്പെട്ട, നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ ഉപേക്ഷിക്കപ്പെട്ട ഖുർആൻ, അതായത് എവിടെയോ ഇങ്ങനെ എന്താണ് കുറെ, ഇപ്പൊ ചില സമയത്ത് ഈ ആക്രിക്കട എന്ന് പറയും, ആക്രിക്കട, ഈ പഴയതൊക്കെ കൊടുക്കുന്ന സ്ഥലം. അത് പണ്ട് എൻ്റെ എനിക്കൊരു അനുഭവം ഉണ്ടായത്, ഞാനിങ്ങനെ പഠിച്ചു പത്താം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ആ നോട്ട് ബുക്കും കാര്യങ്ങളൊക്കെ എടുത്ത് പഴയ കടയിൽ കൊണ്ടുപോയി കൊടുത്ത സമയത്ത് അവിടെ അന്നങ്ങനെയായിരുന്നല്ലോ, എന്തെങ്കിലും ഒരു പത്ത് രൂപ ഇരുപത് രൂപ കിട്ടണമെങ്കിൽ ഈ പഴയ ബുക്കുകളും അതുപോലെ തന്നെ കുപ്പിയും സാധനങ്ങളൊക്കെ എടുത്ത് കടയിൽ കൊണ്ടുപോയി വിറ്റിട്ട് അതിൽ നിന്ന് കുറച്ച് പൈസ കിട്ടും, അതുകൊണ്ട് ചെറിയ കാര്യങ്ങളൊക്കെ കാണുന്ന പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഈ ഈ ബുക്ക് പത്താം ക്ലാസ്സിലെയും അതുപോലെ തന്നെ മറ്റ് ക്ലാസ്സുകളിലെ ബുക്കുകൾ ഇങ്ങനെ അതുപോലെ പത്രം ഒക്കെ എടുത്തിങ്ങനെ കൊടുക്കുന്ന സമയ സാഹചര്യത്തിൽ മദ്രസ കിതാബ് മദ്രസ കിതാബും അതുപോലെ തന്നെ ഖുർആനും ഇങ്ങനെ ഈ വേസ്റ്റ്, അതായത് ഈ പഴയ പത്രവും അതുപോലെ നോട്ട് ബുക്കൊക്കെ ഇങ്ങനെ വലിച്ചെറിയുന്ന ഒരു സ്ഥലത്ത് ഇങ്ങനെ കിടക്കുന്നത് കണ്ടപ്പോൾ ഞാൻ എടുത്ത് മാറ്റിയ ഒരു ഒരു സാഹചര്യം ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരിക്കലും ഉണ്ട്, അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ ആ ഒന്ന് ഒതുക്കെടുത്തിട്ട് വരാം, അങ്ങനെയല്ല, അപ്പം തന്നെ എടുത്ത് മാറ്റേണ്ടതാണ്. അപ്പൊ വിശുദ്ധമായ ഖുർആൻ അത് ഓതിയുന്നത് പ്രതിഫലമാണ്, ഖുർആൻ നോക്കി നിൽക്കുന്നത് പ്രതിഫലമാണ്. ഒരുപാട് പ്രതിഫലം നമുക്ക് ഖുർആൻ കൊണ്ട് കിട്ടും. അപ്പൊ ഇനി ഖുർആൻ ഓതുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ഇൻഷാ അല്ലാഹ് മറ്റൊരവസരത്തിൽ വിശദമായിട്ട് പറയാം. ഇനി നമുക്ക് പറയാനുള്ളത് നമ്മുടെ വിഷയത്തിന്റെ മറ്റൊരു ഭാഗമാണ് വിശുദ്ധമായ ഖുർആൻ. അത് നമ്മൾ സ്വർഗത്തിൽ കടക്കാൻ, അല്ലെ, സ്വർഗം കാത്തിരിക്കും എന്നല്ലേ നമ്മൾ പറഞ്ഞത്. അപ്പൊ ഈ സ്വർഗം കാത്തിരിക്കുന്ന സമയത്ത് ഈ വെറുതെ ഖുർആൻ നോക്കുന്ന ആൾക്കല്ല സ്വർഗം, വെറുതെ ഖുർആൻ എടുക്കുന്ന ആൾക്കല്ല സ്വർഗം, ഖുർആൻ അത് എടുത്ത് കൈകൾ കൈകൾ കൊണ്ടെടുത്ത് ഓതുന്നവർക്കാണ് സ്വർഗം. എങ്ങനെ ഓതണം? ചില ആയത്തുകളും ചില സൂറത്തുകളും നിത്യമായി നമ്മൾ ഓതിക്കഴിഞ്ഞാൽ സ്വർഗം നമ്മെ കാത്തിരിക്കുന്നതാണ്. എങ്ങനെയാണ്? മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നു, നമുക്ക് വിശുദ്ധമായ ഖുർആനിൽ ചില സൂറത്തുകളും ചില ആയത്തുകളുമുണ്ട്. അത് നിത്യമായി ഓതിക്കഴിഞ്ഞാൽ, ഇന്ന് പ്രത്യേകിച്ച് വെള്ളിയാഴ്ചയാണ്, ഇന്ന് മുതലുള്ള ദിവസങ്ങളിൽ നമുക്ക് നിത്യമായി ഓതാൻ പറ്റുന്ന ചില ആയത്തുകളും അതുപോലെ തന്നെ സൂറത്തുകളും ഇൻഷാ അള്ളാഹ് ചെറുതായി തൊന്ന് പരിചയപ്പെടുത്തി തരാം. ഒന്നാമതായി ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അല്ലെ, നബി തങ്ങളുടെ ഹദീസിലൊക്കെ കാണാം, ഉമ്മുൽ ഖുർആൻ, ഖുർആനിന്റെ മാതാവ്, ഖുർആനിന്റെ ഉമ്മച്ചി, അല്ലെ, ഖുർആന്റെ ഉമ്മ ആരാണ്? അതേത് സൂറത്താണ്? surathul fathah. surathul fathah അല്ലെ, എല്ലാ രോഗങ്ങൾക്കും ശിഫയാണെന്ന, കണ്ണേറിന് ശിഫയാണ്. അതുപോലെ തന്നെ ഈ നിസ്കാരത്തിൽ നമ്മൾ ഓതുന്ന സമയത്ത് ഈ ഫാത്തിഹ സൂറത്ത് നല്ല ശ്രദ്ധയോടുകൂടി ഓതിയാൽ, surathul fathah നമ്മൾ അല്ലാഹു അക്ബർ എന്ന് കൈകെട്ടി എന്നിട്ട് surathul fathah നമ്മൾ നല്ല ശ്രദ്ധയോടുകൂടി ഓതിയാൽ തന്നെ ആ നിസ്കാരത്തിന് നമുക്കൊരു എന്താ പറയുക അലസത ഉണ്ടാവില്ലെന്നാണ്. നിസ്കാരത്തിൽ അലസത മാറ്റാൻ നിസ്കാരത്തിൽ surathul fathah ഒന്ന് കൃത്യമായി നിത്യമായി അത് ശ്രദ്ധയോടുകൂടി ഓതിയാൽ തന്നെ മതി. ഈ സൂറത്തുൽ ഫാത്തിഹയുടെ പ്രത്യേകത അതാണ്. എന്ത് കാര്യം നമ്മൾ ഉദ്ദേശിച്ച് ഓതിയാലും അത് അള്ളാഹു താല ഖൈറാണെങ്കിൽ നമുക്ക് അടുപ്പിച്ചു തരുമെന്നാണ്. രോഗങ്ങൾ മാറാൻ മന്ത്രിക്കാൻ, അല്ലെ, കണ്ണേറ്, സിഹർ അതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ മന്ത്രിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മന്ത്രിച്ച, സ്വഹാബിമാർ പല ആളുകളെയും മന്ത്രിച്ച നമുക്ക് പല സംഭവങ്ങളും കാണാം. അപ്പോഴൊക്കെ ഈ സൂറത്തുൽ ഫാത്തിഹക്ക് പ്രാധാന്യമുണ്ടായിരുന്നു. അസാസുൽ ഖുർആൻ, ഖുർആനിന്റെ അടിത്തറ എന്ന് പോലും നമുക്ക് ഈ സൂറത്തുൽ ഫാത്തിഹയെ പറ്റി പറയുന്നതായി കാണാം. ഈ surathul fathah നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇറക്കി കൊടുത്ത സമയത്താണ് ഷെയ്ത്വാൻ പിശാച് അവൻ അട്ടഹസിച്ച് ആർത്തട്ടഹസിച്ച് ദുനിയാവിലൂടെ ഓടിയ ഒരു സന്ദർഭം അത് surathul fathah ഇറങ്ങിയ സമയമാണ്. surathul fathah കഴിഞ്ഞാൽ പിന്നെ വലിയ ശ്രേഷ്ഠതയുള്ള സൂറത്തുകൾ ഒരുപാടുണ്ട്. അതിൽപ്പെട്ടതാണ് സൂറത്തുൽ ഇഖ്ലാസ്, അല്ലെ, ഖുൽ ഹുവല്ലാഹു അഹദ്. ഇത് ഓതാത്ത ഒരു ദിവസം പോലും ഉണ്ടാവരുത്. സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലക്ക്, സൂറത്തുൽ നാസ്, ഇത് ഏതെങ്കിലും ഒരു വക്കത്ത് നിസ്കാരങ്ങൾക്ക് ശേഷം നമ്മൾ നിസ്കാരത്തിൽ ഓതുന്നതല്ലാതെ എക്സ്ട്രാ ആയി നമ്മൾ എന്ത് ചെയ്യുക, ഒരു surathul fathah, മൂന്ന് ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ്, അതുപോലെ സൂറത്തുൽ ഫലക്ക്, സൂറത്തുൽ നാസ്, ഇതൊക്കെ ഓതിയിട്ട് നമ്മുടെ കൈകളിങ്ങനെ എടുത്ത് ശ്രീ എന്ന് പറഞ്ഞ് നമ്മൾ മന്ത്രിച്ച് നമ്മുടെ മുഖത്തും അതുപോലെ ശരീരത്തൊക്കെ ഒന്ന് തടവിയാൽ അതൊരു റാഹത്തും ഒരു സന്തോഷവുമാണ്. നമ്മുടെ എന്താ പറയുക ഒരു ഒരു മാനസികമായ ഉല്ലാസത്തിന്, മാനസികമായ ടെൻഷനുകൾ കുറയാൻ അതൊരു കാരണമാണ്. ഇല്ല, കണ്ണേറ്, വസുവാസ്, അതുപോലെ തന്നെ അതുപോലുള്ള ശൈത്വാൻ പരമായ ഉപദ്രവങ്ങൾ, ഈ ചെറിയ കുട്ടികൾക്കുള്ള കണ്ണേറ്, അത് അതിനെ തൊട്ടെല്ലാം വലിയ കാവൽ കിട്ടുന്ന സൂറത്തുകളാണ് surathul fathah, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലക്ക്, സൂറത്തുൽ നാസ്. അതുപോലെ തന്നെ വലിയ ശ്രേഷ്ഠതയുള്ളതാണ് ആയത്തുൽ കുർസിയെ, നമ്മുടെ നിസ്കാരങ്ങൾക്ക് ശേഷം ഓതുന്നതാണ്. ഇതൊക്കെ നിത്യമായി കൊണ്ടുപോയാൽ തന്നെ നമുക്ക് സ്വർഗത്തിൽ വലിയ പദവിയിൽ നമുക്ക് വിരാജിക്കാൻ പറ്റും. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. അപ്പോൾ ആയത്തുൽ കുർസി, അതുപോലെ ആമന റസൂൽ, ഇതിൻ്റെയൊക്കെ ഈ ആമന റസൂലുടെ അതുപോലെ തന്നെ ആയത്തുൽ കുർസിൻ്റെയൊക്കെ ഒരുപാട് ശ്രേഷ്ഠതകൾ അത് മാത്രം വിശദീകരിച്ച് നമ്മൾ പല വീഡിയോയും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് അങ്ങോട്ടൊന്നും കടക്കാത്തത്. അപ്പൊ നമ്മൾ നിത്യമായി ഓതേണ്ട ചില സൂറത്തുകളാണ് പറഞ്ഞു വരുന്നത്, ആയത്തുകളാണ് പറയുന്നത്. സൂറത്തുൽ ഫാത്തിഹയുടെ കാര്യം പറഞ്ഞു, അതുപോലെ തന്നെ ആയത്തുൽ കുർസി, ആമന റസൂലു, അതുപോലെ തന്നെ നമുക്ക് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വിശുദ്ധമായ ഖുർആനിൽ സൂറത്തുൽ ബഖറയിൽ രണ്ട് ആയത്തുകളുണ്ട്. മൻ ഖറഅഹാ, ആരെങ്കിലും അത് ഓതിക്കഴിഞ്ഞാൽ, മൻ ഖറഅഹാ ഫീ ലൈലത്തിൻ കഫത്താൻ, ഒരു രാത്രി ഒരു മനുഷ്യൻ അത് ആ ഈ രണ്ട് ആയത്തുകൾ ഓതിക്കഴിഞ്ഞാൽ അവനിക്കത് മതിയടോ, അവനിക്കത് മതി രക്ഷപ്പെടാൻ, അവനിക്കത് മതി എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്.
മറ്റൊരു ഹദീസിൽ കാണാം, ഖുർആനിലെ ആയത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ആയത്തുൽ കുർസി. അത് ആയത്തുൽ കുർസിയാണ് ശ്രേഷ്ഠമായ ആയത്ത്. നിസ്കാരങ്ങൾക്ക് ശേഷം, ഓരോ ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷം ആയത്തുൽ കുർസി നിത്യമാക്കുന്ന ആളുകൾക്ക് സ്വർഗത്തിൽ പോവാൻ മരണം മാത്രമാണ് തടസ്സം. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നേരെ സ്വർഗത്തിലേക്കാണ്. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. അതുപോലെ തന്നെ മറ്റൊരു വലിയ മറ്റൊരു വലിയ ശ്രേഷ്ഠതയുള്ള സൂറത്താണ് അല്ലേ സൂറത്തുൽ കഹ്ഫ്. ഇന്ന് വെള്ളിയാഴ്ച അല്ലേ സൂറത്തുൽ കഹ്ഫ്. അത് സൂറത്തുൽ കഹ്ഫ് മുഴുവനായും ഓതൽ ഏറ്റവും ഖൈറാൻ. മുഴുവനായും ഇപ്പോൾ ഉമ്മമാർക്കൊക്കെ സംബന്ധിച്ചിടത്തോളം അവർക്കിപ്പോൾ ഒരുപാട് ജോലി തിരക്കുണ്ടാവും. അതിൻ്റെ ഇടയ്ക്ക് സൂറത്തുൽ കഹ്ഫൊക്കെ മൊത്തം ഓതാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കണം, അങ്ങനെ ഓതണം. ഇനി അങ്ങനത്തെ ഒരു സാഹചര്യം ഇല്ല എങ്കിൽ എന്ത് ചെയ്യുക? മൻ ഹഫിൽ അശറ ആയാത്തിൻ മിൻ സൂറത്തുൽ കഹ്ഫ്, മൻ മൻ ഖറഅ എന്നുണ്ട്, ഹഫിള എന്നുണ്ട്. അതായത് സൂറത്തുൽ കഹ്ഫിന്റെ ആദ്യത്തെ പത്തായത്ത് ഓതിയാൽ അല്ലെങ്കിൽ കാണാതെ പഠിച്ചാൽ, കാണാതെ ആക്കിയാൽ എന്താണ് അവനിക്ക് കിട്ടുന്നത്? ഉസിമ മിനദ് ദജ്ജാൽ, ദജ്ജാലിന്റെ ഉപദ്രവത്തിൽ നിന്നുള്ള കാവൽ കിട്ടുമെന്നാണ്. പിന്നെയോ സൂറത്തുൽ വാഖിഅ, സൂറത്തുൽ വാഖിയയുടെ ഒരുപാട് ശ്രേഷ്ഠത നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലെ. ദാരിദ്ര്യ രോഗം ഏവനും ഭയക്കുന്ന ദാരിദ്ര്യത്തെ തൊട്ടുള്ള ഏറ്റവും വലിയ കാവൽ എന്താണ്? ഈ ഒരു സൂറത്തുൽ വാഖിഅ. അത് ഓതിയാൽ അല്ലാഹു തആല ദുന്യാവിലെ ദാരിദ്ര്യം, ആഖിറത്തിലെ ദാരിദ്ര്യം. ആഖിറത്തിലെ ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ ആഖിറത്തിലും ദാരിദ്ര്യം ഉണ്ടാവും. എങ്ങനെയാ? മീസാൻ എന്ന ത്രാസിൽ നന്മയും തിന്മയും തൂക്കുന്ന സമയത്ത് ഈ നന്മയുടെ തട്ടിങ്ങനെ മുകളിലും തിന്മയുടെ തട്ട് താഴെയും, അതായത് ദാരിദ്ര്യമാണ് എവിടെ നന്മയില്ലാത്തതിന്റെ ദാരിദ്ര്യം വരുമ്പോൾ ആ ഒരു സമയത്തുള്ള ദാരിദ്ര്യം പരിഹരിക്കപ്പെടാൻ നമുക്ക് എന്താണ് സൂറത്തുൽ വാഖിഅ മതിയാകുന്നതാണ്. പിന്നെ സൂറത്തുൽ മുൽക്ക്.